നേരത്തെ ഒരു ഉം, ഒരു കാര്യം പറഞ്ഞത് ദൈവവചനം മാത്രം മുഴങ്ങണം എന്നുള്ള കാര്യം പറഞ്ഞില്ലേ? അപ്പം അങ്ങനെ അത് മാത്രം മുഴങ്ങുകയാണെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നടക്കണല്ലോ. ചില ഡെയിലി ബേസിസിൽ നമുക്ക് കുറച്ച്
ഇങ്ങനെ ദൈവവചനം ഇങ്ങനെ കോട്ട് ചെയ്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഇങ്ങനെ ബാക്കി കാര്യങ്ങൾ പറയാം.
ആ
ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ധ്യാനമൊക്കെ കൂടി നമ്മൾ ഓരോ വേർഡ് ഓഫ് ഗോഡിന്റെ കോട്ടൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുന്നു. ഹെബ്രായർ നാല് പന്ത്രണ്ട് ദൈവത്തിന്റെ വചനം അത് പറയുന്നു. അപ്പൊ ചായ കുടിക്കണമെങ്കിൽ ചായ വേണമെങ്കിൽ എന്ത് പറയും, അല്ലേ? ഒരു ദൈവവചനം പറഞ്ഞ ചായ, എനിക്ക് ചായ വേണം, അതല്ലേ ചോദിച്ചേ?
ആ, അല്ലെങ്കിൽ ഒരു നമ്മളൊരു ബാങ്കിലേക്ക് പോവാണ്. അപ്പോൾ ബാങ്കിൽ പോയിട്ട് എന്തെങ്കിലും സമയത്ത് നമുക്ക് ഈ ദൈവവചനം ഇങ്ങനെ നമ്മൾ പറഞ്ഞിട്ട് എങ്ങനെയാണ് അവിടെയും റിസൗണ്ട് ചെയ്യണം എന്നാണ് ആഗ്രഹം. പക്ഷെ എങ്ങനെയാണ്?
അതാണ് ഏറ്റവും നല്ലത്. ദൈവത്തിന്റെ വചനം എല്ലായിടത്തും മുഴങ്ങിയാൽ, നമ്മുടെ ഉള്ളിലും ചുറ്റിലൊക്കെ മുഴങ്ങിയാൽ that is the best. ആ ദൈവത്തിന്റെ വചനം തന്നെ എല്ലാ കാര്യങ്ങളും നന്നായി നടത്തും. ഹെബ്രായർ നാല് പന്ത്രണ്ടിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള പോലെ ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിച്ചിട്ട് കറക്റ്റ് കറക്റ്റായിട്ട് ദൈവവചനം കാര്യം നടത്തും. ഒരു കറങ്ങുന്ന വാളായിട്ട് ദൈവവചനം കറങ്ങി കറങ്ങി കാര്യങ്ങൾ നടത്തും. അപ്പൊ സാധാരണ കോൺവെർസേഷനിൽ എങ്ങനെ ദൈവവചനം ഉപയോഗിക്കും, അല്ലേ? ബാങ്കിൽ പോയിട്ട് പൈസ വേണമെന്ന് പറഞ്ഞതിന് പകരം ഒരു ദൈവവചനം പറഞ്ഞാൽ അവരിങ്ങനെ നോക്കും, അല്ലേ? എന്തായിരിക്കും?